അപ്പോൾ ഈ പെരുന്നാളിന് നമുക്ക് കുറച്ച് മൈലാഞ്ചി നെയിൽ കോണൊക്കെ ഒന്ന് സെയിൽ ചെയ്താലോ? അപ്പോൾ ഞാനിതാ നേരത്തെ തന്നെ ഹാൻഡ് കോണിനുള്ള റോളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് പെട്ടെന്ന് നെയിൽ കോണിനും ഹാൻഡ് കോണിനും ഓർഡർ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഓർഡർ വന്ന ഹാൻഡ് കോൺ നെയിൽ കോൺ മാത്രം ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു സൈസിലാട്ടോ ഞാൻ ഹാൻഡ് കോൺ സെയിൽ ചെയ്യാറുള്ളത്. നാൽപ്പത് ഗ്രാമാണ് കേട്ടോ വരുന്നത്. ഇത് നെയിൽ കോണിന്റെ പേസ്റ്റാണ്. അപ്പോൾ ഹാൻഡ് കോണിന്റെ പേസ്റ്റൊക്കെ ഞാൻ കോണിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സെല്ലോ ടാപ്പ് ഇതാ ഇതാട്ടോ. പാകം വീതിയിലുള്ളതാണ് എടുക്കുന്നത്. ഈ ഒരു മെഷീനിലാണ് കേട്ടോ വെക്കൽ. പിന്നെ ഇത് റബ്ബർ ബാൻഡാണ്. പിന്നെ വെയിറ്റിംഗ് മെഷീൻ. വെയിറ്റിംഗ് മെഷീൻ നമുക്ക് മസ്റ്റാണ്. കാരണം നമ്മൾ എത്ര ഗ്രാമാണ് ഹെന്ന കൊടുക്കണമെന്ന് അറിയണമല്ലോ. അപ്പം അതിനുള്ളതാണ്. പിന്നെ നെയിൽ കോണിന്റെ ഞാൻ റോൾ ചെയ്തിട്ടില്ല. അപ്പം നെയിൽ കോണിന്റെ റോളൊക്കെ ഇപ്പോൾ ഇരുന്ന് ചെയ്യണം. അപ്പോൾ ഓർഡറിനനുസരിച്ചുള്ള മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ആ റോളൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ പെട്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നാളെ ഇരുന്നിട്ട് വേണം കേട്ടോ ഇത് റോൾ ചെയ്യാൻ. ഇത് ഒറ്റയടിക്ക് ഞാൻ ചെയ്യാറില്ല. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് സമയം എടുത്താണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ നെയിൽ പേസ്റ്റൊക്കെ ഞാൻ കോണിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെലോ ടാപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് റെഡിയാക്കാണ്ട്. പിന്നെ നെയിൽ കോൺ ഞാൻ സെയിൽ ചെയ്യാറുള്ളത് പതിനഞ്ച് ഗ്രാമാണ് കേട്ടോ. അപ്പം.